എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് കേന്ദ്ര സർക്കാരിൽ ജോലി നേടാൻ പറ്റുന്ന ഒരവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഇപ്പോൾ ടോട്ടൽ വേക്കൻസീസ് വന്നിരിക്കുന്നത് മുപ്പത്തൊൻപതിനായിരത്തി നാനൂറ്റി എൺപത്തൊന്ന് വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. എസ് എസ് സിയുടെ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. W W W dot S S C dot G O V dot in ഇതാണ് എസ് എസ് സിയുടെ വെബ്സൈറ്റ് വരുന്നത്. ജനുവരി ടു ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റും നടത്തുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഒക്ടോബർ പതിനാല് വരെയാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് വരുന്നത്. നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. വിമൺ കാൻഡിഡേറ്റ്സിനും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ഫീസൊന്നും അടയ്ക്കേണ്ടതായിട്ട് വരുന്നില്ല. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ഏജ് ലിമിറ്റും എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. S S C constable vacancies ആണ് മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് വേക്കൻസീസ് ഇപ്പോൾ വന്നിരിക്കുന്നത്. B S F, C I S F, C R P F, S S B, I T B P, A R, S S F, N C B അങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലായിട്ടാണ് ഇത്രയും വേക്കൻസീസ് വന്നിരിക്കുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ എസ് എസ് സിയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.